എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കണ്ടോ പപ്പായ, ഈ മഴ കുറച്ച് നിന്നപ്പോഴത്തേക്കും, പെരുമഴ കഴിഞ്ഞിട്ട് നിന്നപ്പോഴത്തേക്കും ഉണ്ടായിട്ടുള്ള പപ്പായയിലെ സിംറ്റംസാണ്. ഇതിപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണ് അല്ലെങ്കിൽ കരപ്രദേശമാണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. നല്ല ആരോഗ്യത്തോടെയുള്ള പപ്പായയുടെ തല നേർത്ത് വരും, അതിൻ്റെ ഗ്രോയിങ് ടിപ്പ് ഭയങ്കരമായിട്ട് നേർത്ത് വരും. അതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇതിൻ്റെ ഇലകളെല്ലാം തന്നെ ഒരു ഉണങ്ങിയ പോലെ, ആരോ പിടിച്ച് ഉണക്കിയെടുത്ത പോലെ ഇലകളൊക്കെ ഉണങ്ങും. അത് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക് പപ്പായ വീണ് പോവും, വാടി വീഴും. പക്ഷേ അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പപ്പായയുടെ ഏറ്റവും താഴെ, അതായത് മണ്ണോട് ചേരുന്ന ഭാഗം നമ്മൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കണം. കാരണം അവിടെ ഈ രീതിയിലുള്ള അഴുകൽ പ്രശ്നങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണിലുമായിട്ട് ചേരുന്ന സ്ഥലത്തെ ടിഷ്യൂസൊക്കെ തന്നെ ഡാമ്പിങ് ഓഫ് അല്ലെങ്കിൽ അഴുകാൻ തുടങ്ങിക്കഴിയുമ്പോഴാണ് തലയിൽ അഗ്രഭാഗത്ത് ഈ ഇല പൊഴിയുന്നതും ഇല ഉണങ്ങുന്നതൊക്കെ സിംറ്റംസ് കാണിക്കുക. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ അറ്റാക്ക് വരുന്നത് തടി മണ്ണോട് ചേരുന്ന ഭാഗത്താണ്. അത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നന്നായിട്ട് അഴുകാൻ തുടങ്ങിയിട്ടുണ്ടാവും. വിസിബിൾ സിംറ്റംസ് ടോപ്പ് ഷൂട്ടിലാണ് കാണുന്നതെങ്കിലും ഇതിൻ്റെ അക്രമം നടന്നിരിക്കുന്ന ഭാഗം ഇതിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്താണ്. അതുകൊണ്ട് നമ്മുടെ പപ്പായ, അത് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന പപ്പായ ആണെങ്കിൽ ഈ മഴക്കാലം കഴിഞ്ഞ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കൺട്രോൾ മെഷേഴ്സ് ഉണ്ട്. നമ്മുടെ പപ്പായയിൽ സിംറ്റംസ് ഒന്നും കാണുന്നില്ലെങ്കിലും നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ ആവശ്യത്തിനുള്ള പുളിരസം മാറാനുള്ള കുമ്മായ വസ്തുക്കൾ ചേർത്തിട്ടുണ്ടോ നോക്കണം. ആ കുമ്മായ വസ്തുക്കൾ നമ്മൾ പപ്പായക്ക് ഇപ്പം തന്നെ കൊടുക്കുക. അതായത് ഒരു പപ്പായയുടെ ചുവട്ടിൽ നല്ല കായ്ക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു പപ്പായ ആണെങ്കിൽ നമുക്ക് ഒരു പപ്പായക്ക് 250 ഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് വെക്കണം. അത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വേരുകൾ മുറിയാത്ത രീതിയിലായിരിക്കണം നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർക്കേണ്ടത്. കാരണം പപ്പായയുടെ വേര് ഫൈബ്രസ് റൂട്ട് സിസ്റ്റമാണ്. അതായത് വലിയ തായ്വേര് പോലെ ഇറങ്ങുന്നതല്ല. പപ്പായയുടെ മണ്ണിൻ്റെ ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ ഡെപ്തിലായിരിക്കും വേരുണ്ടാവുക. അതും മേളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് കൈക്കോട്ടൊക്കെ എടുത്തിട്ട് കിളക്കുന്നതിന് പകരം നമ്മളുടെ മണ്ണുമാന്തി പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ജസ്റ്റ് മണ്ണൊന്ന് റേക്ക് ചെയ്തതിന് ശേഷം പൊടിഞ്ഞ കുമ്മായിട്ട് മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം, 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം പപ്പായക്ക് കൊടുക്കണം. അതായത് ഒരു പപ്പായക്ക് ഏകദേശം 5 കിലോഗ്രാം വരെ, ഇങ്ങനെ ഇതുപോലെ ഈൽഡ് ചെയ്യുന്നൊരു പപ്പായ ആണെങ്കിൽ 5 കിലോഗ്രാം വരെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം കൊടുക്കാം. ഇതൊക്കെ ഒരു പ്രിക്കോഷൻ, അതായത് വരാതെ നോക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. സിംറ്റംസിൻ്റെ തുടക്കമാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, ഓരോ പപ്പായക്കും ഒരു 4 ലിറ്റർ വെള്ളത്തിൽ 80 ഗ്രാം സൂഡോമോണാസ് കലക്കിയതിന് ശേഷം തടം നന്നായിട്ട് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുക. തടം നല്ല മുങ്ങുന്ന രീതിയിൽ വെള്ളം ഈ സൂഡോമോണാസ് ലായനി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിലുള്ള രോഗാണുക്കളെ ഒരു പരിധി വരെ അകറ്റി നിർത്താൻ സൂഡോമോണാസിന് കഴിയും. ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, ഒരു 10 ദിവസത്തെ ഇടവേളകളിൽ 3 പ്രാവശ്യമെങ്കിലും സൂഡോമോണാസ് ഓരോ പപ്പായയുടെ തടത്തിലും ഒഴിച്ചു കൊടുക്കണം. കുറച്ചും കൂടി സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു പപ്പായയാണെങ്കിൽ നമുക്ക് 10 ഗ്രാം കോപ്പർ ഓക്സി ക്ലോറൈഡ് 5 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ കലക്കിയതിന് ശേഷം തടം നന്നായിട്ട് ഡ്രഞ്ച് ചെയ്ത് കൊടുക്കണം. അതും 3 പ്രാവശ്യമെങ്കിലും 15 ദിവസത്തെ ഇടവേളകളിൽ ചെയ്ത് കൊടുക്കാം. പപ്പായയിൽ അടുത്തടുത്ത് നട്ടിട്ടുള്ള, അതായത് നല്ല സ്പേസിങ് 2.25 മീറ്റർ സ്പേസിങ്ങിൽ വളരെ അടുത്തായിട്ട് പപ്പായ ഉണ്ടെങ്കിൽ രോഗം വന്ന ചെടിയെ അടിയോടെ പറിച്ചെടുത്തിട്ട് കത്തിച്ച് കളയണം. അതുപോലെ തന്നെ ചുറ്റുമുള്ള പപ്പായയിൽ രോഗമൊന്നും ഇല്ലെങ്കിൽ പോലും സൂഡോമോണാസ് ഡ്രഞ്ച് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ആ രോഗാണുക്കൾ അടുത്ത പപ്പായയിലേക്ക് പോവുകയും അതിനും ഇതേ സിംറ്റംസ്, അഴുകലും അതേപോലെ ഇലകൾ പൊഴിഞ്ഞു പോവലും ഒക്കെ തന്നെ കാണും. അതുകൊണ്ട് ഒന്നിനുണ്ടെങ്കിൽ ആ ചെടി നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് ബാധിച്ചിട്ടുള്ള ഒരു ചെടിയാണെങ്കിൽ അടിയോടെ പറിച്ചെടുത്ത് കത്തിച്ച് കളഞ്ഞതിന് ശേഷം ചുറ്റുമുള്ള എല്ലാത്തിനും കോപ്പറോക്സി ക്ലോറൈഡോ സൂഡോമോണാസോ നിർബന്ധമായിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച് ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ട് ട്രൈക്കോഡർമ അല്ലെങ്കിൽ സൂഡോമോണാസ് സമ്പുഷ്ടീകരിച്ച് ജൈവവളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. ചെടിയുടെ ആരോഗ്യം പരമാവധി നിലനിർത്താനായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ജൈവവളത്തിനകത്ത് ട്രൈക്കോഡർമയോ സൂഡോമോണാസോ സമ്പുഷ്ടീകരിച്ച് ഒരു 15 ദിവസത്തെ ഇടവേളകളിൽ ചേർത്ത് കൊടുക്കുന്നതും ഈ രോഗത്തെ അകറ്റി നിർത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ പപ്പായ ഒന്ന് ശ്രദ്ധിക്കുക. ഈ രോഗം വന്ന് നശിക്കുന്നതിന് പകരം നമുക്ക് ഒരു പ്രിവെൻറ്റീവ് അല്ലെങ്കിൽ പ്രൊഫലാറ്റിക് മെഷർ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം തന്നെ ചെയ്യണം. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.